ആനപ്രേമികൾക്ക് ഒരു ദുഃഖവാർത്ത. ഗജരാജൻ തൃക്കാരിയൂർ ശിവനാരായണൻ ചെരിഞ്ഞിരിക്കുന്നു. നിരവധി ഉത്സവങ്ങളിൽ തിടമ്പാനയായും കൂട്ടാനയായും ശിവനാരായണൻ നിറസാന്നിധ്യമായിരുന്നു. കഴിഞ്ഞ കുറേ കാലയളവിൽ പാദരോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു ശിവനാരായണൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഉത്തർപ്രദേശിൽ ജനിച്ച ഇവനെ തടത്താവിള ഗ്രൂപ്പാണ് കേരളത്തിലെത്തിക്കുന്നത്. മോത്തിലാൽ എന്ന് വിളിപ്പേരുള്ള ഇവൻ പിന്നീട് തടത്താവിള മോത്തിലാൽ എന്ന പേരിൽ അറിയപ്പെട്ടു. അതിനുശേഷം പിന്നീട് രണ്ട് സ്ഥലത്തേക്ക് കൈമാറ്റം ചെയ്തതിനു ശേഷമാണ് തൃക്കാരിയൂരിൽ എത്തുന്നത്. അങ്ങനെ തൃക്കാരിയൂർ ശിവനാരായണനായി. പത്തടിയിൽ താഴെയാണ് തൃക്കാരിയൂർ ശിവനാരായണൻ എന്ന കൊമ്പന്റെ ഉയരം. കാണാൻ ഭംഗിയേറിയതും അത്യാവശ്യം ഗജലക്ഷണങ്ങളും ഒത്തിണങ്ങിയ ഒരാനയായിരുന്നു ഇവൻ. ഇവന്റെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് അവന്റെ നീളം കൂടിയ കൊമ്പുകളാണ്. കൊമ്പുകൾ കൊണ്ട് ഒരു പ്രത്യേക ചന്തം തന്നെയാണ് തൃക്കാരിയൂർ ശിവനാരായണൻ. ഉത്സവങ്ങൾക്ക് പുറമെ തടിപ്പണിയിലും തൃക്കാരിയൂർ ശിവനാരായണൻ സജീവമായിരുന്നു. ആനക്കേരളത്തിന് ഒരു വലിയ നഷ്ടം തന്നെയാണ് തൃക്കാരിയൂർ ശിവനാരായണൻ എന്ന കൊമ്പന്റേത്. ഗജരാജൻ തൃക്കാരിയൂർ ശിവനാരായണന് പ്രണാമങ്ങളുടെ K G F elephants channels.